പത്തനംതിട്ട സഹോദയയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന അധ്യാപക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ പി പത്മകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട സഹോദയയുടെ ആഭിമുഖ്യത്തിലാണ് ഏകദിന അധ്യാപക പരിശീലന ക്യാമ്പ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് സ്കൂൾ മാനേജർ പി പത്മകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡറായി ഇന്ദ്രൻസ് നിയമിക്കപ്പെടുന്നു. അത് പ്രധാനപ്പെട്ട വാർത്തയാണ്. കാലഘട്ടത്തിനനുസരിച്ച് എല്ലാ സ്കില്ലുകളും എല്ലാ യോഗ്യതകളും ആർജിക്കുക എന്നുള്ളതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ, ഒരു സംസ്കൃത സമൂഹത്തിന്റെ ബാധ്യത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ മസ്തിഷ്കത്തിന്റെ 93 ശതമാനവും വെറുതെ കിടക്കുകയാണ്, ബ്ലാങ്കായിട്ട് കിടക്കുകയാണ്. നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് വെറും 7 ശതമാനമാണ്.
ദേശീയ വിദ്യാഭ്യാസ നയവും ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടും എന്ന വിഷയത്തിൽ നാഷണൽ ട്രെയിനറായ പ്രസീദ് പ്രശാന്ത് ക്ലാസ് എടുത്തു. 20 സ്കൂളുകളിൽ നിന്നുമായി 200-ഓളം അധ്യാപകർ പങ്കെടുത്തു. ആലപ്പുഴ പത്തനംതിട്ട സഹോദയ president professor doctor S B Sreejaya, secretary Sunilkumar, school management executive committee അംഗങ്ങൾ, വിവിധ സ്കൂൾ മാനേജർമാർ, സെക്രട്ടറി പള്ളിയറമ്പിൽ ശ്രീകുമാർ, വൈസ് പ്രസിഡന്റ് ശശിധരൻ, ജോയിന്റ് സെക്രട്ടറി രവീന്ദ്രൻ, treasurer T M Sukumarababu തുടങ്ങിയവർ പങ്കെടുത്തു.
To welcome you all to our teacher training program here at SNCS. As educators, you are the backbone of all institutions, and I am excited to see you all together here. And you waste your valuable time, I can say like that, but
News bureau, Kayamkulam.